Bigg Boss Malayalam season 7-ലേക്കുള്ള നാലാമത്തെ വൈൽഡ് കാർഡും 5 പേരിൽ നാലാമത് ഇതാ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെയും കാണാത്തൊരു വ്യക്തി, ഞാൻ ഇതുവരെയും പുള്ളിക്കാരനെ എനിക്ക് പേഴ്സണലിയോ അല്ലെങ്കിൽ എന്താണ് യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെങ്ങും കണ്ടിട്ടില്ല. ഒരു ഡാൻസറാണ്, സിംഗറാണ്, ഒരു വീഡിയോ ക്രിയേറ്റർ ആണെന്നൊക്കെ കേൾക്കുന്നു. സാബുമോൻ എന്നാണ് ആ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. സാബു മോനല്ല, സാബു മാൻ എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് പുള്ളിക്കാരന്റെ നമ്മുടെ എന്താണ് സോഷ്യൽ മീഡിയ പേജുകൾ നമ്മൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് ആകാശ് സാബു എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിയൽ നെയിം എന്താണെന്നാവോ, സാബു മാൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആകാശ് സാബു എന്നും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുവരെയും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പുള്ളിയെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ നാലാമത്തെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ആകാശ് സാബു അല്ലെങ്കിൽ സാബു മാൻ എത്തിയിട്ടുണ്ട്. ഇനി പുള്ളിക്കാരന്റെ പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ആര്യൻ കതോരിയാണ് നമ്മുടെ ഈ ഒരു കണ്ടസ്റ്റൻറ്റിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.